ഈ കഴുതപ്പാൽ കൊണ്ടുള്ള സോപ്പ് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്?
ബെനിഫിറ്റ് സ്കിൻ സോഫ്റ്റനിങ് ആണ് കഴുതപ്പാലിൻ്റെ സോപ്പ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
ആ
പിന്നെ നമ്മളറിയാം ക്ലിയോപാട്രയുടെ പോലെ സുന്ദരിയാവാനൊക്കെ സുന്ദരന്മാരാവാനും ഈ കഴുതപ്പാലിൻ്റെ പാല് സുഖമാണ്.
ആ ആ ഓക്കെ
മെയിനായിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഒരു 20ഓളം നമുക്ക് ഇൻഗ്രീഡിയൻസ് അതിൽ ആഡഡ് ആണ്.
ഓക്കെ ഓക്കെ.
ഒട്ടും ആർക്കും അലർജി ഒന്നുമില്ല അത്രയ്ക്ക്. അത്
ഇതെന്താണ്, നാച്ചുറൽ ഹെന്നയാണോ അതോ black henna? Black henna.
black ഹെന്നയാണ്. Black henna നാച്ചുറലായിട്ടാണ്.
Okay okay, natural ആയിട്ട്.
റെഡ് വൈൻ ഉണ്ട്, കോഫി ഉണ്ട്, ചാർക്കോളുണ്ട്, ഓട്സിൻ്റെ ഉണ്ട്, പിന്നെ ഗ്രീൻ ക്ലേയുടെ ഉണ്ട്, അങ്ങനെ കുറേ ഒക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സോപ്പുകൾ, അതുപോലെ തന്നെ മറ്റു പിന്നെ
അതെ, അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞ പോലെ പറഞ്ഞു. പക്ഷെ വാങ്ങിച്ച് ഒരു പ്രാവശ്യം യൂസ് ചെയ്തവർ രണ്ടാമത് കസ്റ്റമറാണ്, നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്.
രണ്ടാമതായിട്ട് യൂസ് ചെയ്യും. ഓക്കെ. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളുടെ ടോട്ടൽ എത്ര പ്രൊഡക്റ്റ് ആണുള്ളത്?
ഒരു 25ഓളം പ്രൊഡക്റ്റ് വരുന്നുണ്ട്.
25ഓളം പ്രൊഡക്റ്റ്. ഈ 25ഓളം പ്രൊഡക്റ്റുകളുടെ പാക്കേജാണ് 2500 രൂപയ്ക്ക് നമുക്ക് കൊടുക്കുന്നത്.
ആ, നമ്മൾ 500 രൂപയ്ക്ക് നമ്മൾ ചെയ്യുന്നത്. അതെ.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് ഒരു 2500 രൂപ മുടക്കി സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? വളരെ യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കി നിങ്ങളുടെ കോണ്ടാക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തു വലിയ ലാഭമുണ്ടാക്കുവാൻ കഴിയുന്ന ഒരു ബിസിനസ് അവസരത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ അതിൻ്റെ ആ ബിസിനസ്സിൻ്റെ എല്ലാമെല്ലാമായിട്ടുള്ള നമ്മുടെ വീഡിയോയുടെ മുമ്പ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ച റിജി ചേച്ചി ഇന്ന് നമുക്കൊപ്പമുണ്ട്.
ഹായ്.
റിജി ചേച്ചിയോട് നമുക്ക് ആദ്യം ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം, എന്നിട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. റിജി ചേച്ചി നമസ്കാരം.
ആ, നമസ്കാരം സർ.
അപ്പോൾ നമ്മുടെ ഒരു എനിക്ക് തോന്നുന്ന ഒരു 6 month മുമ്പാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്.
അതെ അതെ അതെ, ചെയ്തത്
എന്തായിരുന്നു അതിൻ്റെ റെസ്പോൺസ്?
ഇഷ്ടം പോലെ എൻക്വയറി ആയിരുന്നു.
ആ
നല്ല പോലെ നമുക്ക് ബിസിനസ് നടന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ കുറച്ചും കൂടി നന്നായി എന്ന് മനസ്സിലായപ്പോൾ ഒന്നും കൂടി ഒരു സ്റ്റെപ്പും കൂടി കയറാമെന്ന് വിചാരിക്കുന്നു.
കയറാന്ന് വിചാരിച്ചത്.
എന്നെ പോലെ തന്നെ കുറേ പേര് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് ഒന്നും കൂടി അറിയാത്തവരുണ്ടെങ്കിൽ അറിയാം ഒരവസരം.
യെസ് യെസ്. ഓക്കെ. റിജി ചേച്ചി ആക്ച്വലി എത്ര വർഷമായി ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
4 വർഷമായി.
4 വർഷമായിട്ട്. അപ്പം നല്ല രീതിയിൽ ഇപ്പോഴും നല്ല മാർക്കറ്റിൽ മൂവ് ചെയ്യുന്നത്.
4 വർഷം
ആക്ച്വലി ഇത് കേരളത്തിലാണോ ബിസിനസ് കൂടുതൽ നടക്കുന്നത് അല്ലെങ്കിൽ മറ്റു സ്റ്റേറ്റ് പുറത്തോട്ടാണ് കൂടുതൽ നടക്കുന്നുണ്ട്?
പുറത്തോട്ടുണ്ട്. ആ, ഉണ്ട് ഉണ്ട്, കൂടുതൽ നടക്കുന്നത് കേരളത്തിനേക്കാൾ കൂടുതൽ പുറത്തോട്ട് തന്നെയാണ്.
ഓക്കെ, കൂടുതൽ പോകുന്നത്.
അതെ,
ആക്ച്വലി എന്തൊക്കെയാണ് നമ്മുടെ മെയിൻ ഫോക്കസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ?
ഫോക്കസ് ചെയ്യുന്നത് സോപ്പ്, ഷാംപൂ, ഇപ്പോൾ നമ്മൾ ലിപ് ടിൻറ്റ്, ലിപ് ബാം, പിന്നെ ഫേസ് പാക്ക്, ഹെയർ പാക്ക്, അങ്ങനെയൊക്കെയുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഡൈ, ആ ഇപ്പം എല്ലാവർക്കും ഡൈ അലർജിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ ഫുള്ള് നാച്ചുറലായിട്ട് ബ്ലാക്ക് കളർ കൊടുക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ നമുക്ക്.
ഓക്കെ. ഈ സോപ്പിന്റെ കാര്യത്തിൽ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് എന്ന് എന്താണ്?
നമ്മൾ ഡോങ്കി മിൽക്ക് സോപ്പാണ് നമ്മുടെ മെയിൻ താരം.
ഡോങ്കി മിൽക്ക്. ഓക്കെ, കഴുതപ്പാൽ കൊണ്ടുണ്ടാക്കിയ സോപ്പ് അല്ലേ ചേച്ചി?
ആ അതെ അതെ, കഴുതപ്പാൽ.
ആക്ച്വലി ഇത് ഏത് തരം കാറ്റഗറിയിലുള്ള ആളുകളാണ് ആക്ച്വലി ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? റേറ്റ് കൂടുതലുള്ള പ്രൊഡക്റ്റ് ആണ് മാർക്കറ്റിൽ.
പക്ഷെ എല്ലാവരും വിചാരിക്കും ശരിക്കും നമ്മൾ പറയുമ്പോൾ അപ്പർ ക്ലാസ്സുകാരാണെന്ന്.
ആ ആ ആ
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരുപോലെയാണ് അത് യൂസ് ചെയ്യണത്.
ഒരുപോലെയാണ്.
കാരണം എവിടെയും കിട്ടാണ്ട് വേറെ റയറായിട്ട് കേൾക്കുമ്പോൾ എനിക്കും യൂസ് ചെയ്യണമെന്ന് ചിന്തിച്ചു തുടങ്ങി. പിന്നെ ഇപ്പം എല്ലാവരും ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയി തുടങ്ങി. അപ്പോൾ എന്താണെന്ന് തേച്ചാലാണ്, അതായത് ഓർഗാനിക്കായിട്ട് കിട്ടുന്ന പ്രൊഡക്റ്റിനോട് എല്ലാവർക്കും താല്പര്യമായി തുടങ്ങി.
അതെ അതെ, തുടങ്ങി. ഇപ്പോ ഈ കഴുതപ്പാൽ കൊണ്ടുള്ള സോപ്പ് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്?
ബെനിഫിറ്റ് സ്കിൻ സോഫ്റ്റനിങ് ആണ് കഴുതപ്പാലിൻ്റെ സോപ്പ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
ആ
പിന്നെ നമ്മളറിയാം ക്ലിയോപാട്രയുടെ പോലെ സുന്ദരിയാവാനൊക്കെ സുന്ദരന്മാരാവാനും ഈ കഴുതപ്പാലിൻ്റെ പാല് സുഖമാണ്, എളുപ്പമാണ്.
ആ ആ ഓക്കെ. അപ്പൊ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങളുടെ സ്ഥിരം വീട്ടിലെല്ലാവരും അത് തന്നെയാണ് യൂസ് ചെയ്യണത്.
വെറുതെ അല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നത്. ഓക്കെ ഓക്കെ.
ആയിരിക്കാം.
അപ്പൊ എന്തായാലും കഴുതപ്പാൽ കൊണ്ടുള്ള സോപ്പ് അടക്കമുള്ള വെറൈറ്റി സോപ്പുകൾ, പിന്നെ ഏതൊക്കെ സോപ്പ് ഐറ്റംസ് പറയാനുള്ളത്?
പിന്നെ റെഡ് വൈൻ ഉണ്ട്, കോഫി ഉണ്ട്, ചാർക്കോൾ ഉണ്ട്, ഓട്സിൻ്റെ ഉണ്ട്, പിന്നെ ഗ്രീൻ ക്ലേയുടെ ഉണ്ട്, അങ്ങനെ കുറേ ഒക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സോപ്പുകൾ, അതുപോലെ തന്നെ മറ്റു പ്രൊഡക്റ്റുകൾ.
അതെ. പിന്നെ ഹെന്ന, ഞാൻ പറഞ്ഞ ഹെന്നയുണ്ട്, ഫേസ് പാക്ക് ഉണ്ട്, ലിപ് ബാം ഉണ്ട്, ലിപ് ടിൻ്റ് ഉണ്ട്, പിന്നെ നാച്ചുറലായിട്ട് ഡൈ ഉണ്ട്, കോസ്മെറ്റിക് ഡൈ ഉണ്ട്, നാച്ചുറൽ ഡൈ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളുടെ ടോട്ടൽ എത്ര പ്രൊഡക്റ്റ് ആണുള്ളത്?
ഒരു 25ഓളം പ്രൊഡക്റ്റ് വരുന്നുണ്ട്.
25ഓളം പ്രൊഡക്റ്റ്. ഈ 25ഓളം പ്രൊഡക്റ്റുകളുടെ പാക്കേജാണ് 2500 രൂപയ്ക്ക് നമുക്ക് കൊടുക്കുന്നത്.
നമ്മൾ 500 രൂപയ്ക്ക് നമ്മൾ ചെയ്യുന്നത്. അതെ, എല്ലാവർക്കും യൂസ് ചെയ്യാമല്ലോ.
അപ്പോൾ ആക്ച്വലി ഇത് അപ്പോൾ ആക്ച്വലി ഈ ഒരു 2500 രൂപയുടെ പാക്കേജിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് സെൽഫായിട്ട് യൂസ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഈ പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് യുണീക്കാണെന്ന് തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങൾ മാർക്കറ്റിൽ ഇറക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് തോന്നുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ചേച്ചിയെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചു തരും.
അതെ, എത്തിച്ചേരും ഉറപ്പായിട്ടും.
അപ്പോൾ അത് ഇനി കേരളത്തിലെന്നല്ല, കേരളത്തിന്റെ പുറത്ത് ഇപ്പോൾ പിന്നെ കേരളത്തിന്റെ പുറത്തേക്കാണ് കൂടുതൽ ഈ ബിസിനസ് പോകുന്നത്.
അതെ, പുറത്ത് ചെയ്യുന്നത് കുറേ പേര് ചെയ്യുന്നുണ്ട്.
കാരണം ഞാനത് അന്വേഷിച്ച സമയത്ത് ഞാൻ രണ്ടാമത് ഈ വീഡിയോ ചെയ്യാൻ വരാനുള്ള കാരണം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ കേരളത്തിന്റെ പുറത്തുണ്ട്, അതുപോലെ തന്നെ ഫോറിൻ കൺട്രീസിലുമുണ്ട്. അവർ ഞാൻ എൻ്റെ ആ വീഡിയോ കണ്ട ശേഷം ഒരുപാട് പ്രൊഡക്റ്റ് ഈ ഡോങ്കി മിൽക്കിൻ്റെ സോപ്പ് കണ്ടമാനം വാങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അവർക്കെല്ലാവർക്കും ആ ഏരിയയിലൊക്കെ നല്ലോണം മൂവ് ചെയ്യുന്നുണ്ട്, നല്ല ഡിമാൻഡാണ്.
അതെ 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 അതെ, അവർക്കാണ് ഇത് കുറേ സെർച്ച് ചെയ്യുന്നത് അവരാണല്ലോ ഇതിനെ പറ്റിയിട്ട്.
പ്രത്യേകിച്ച് കോളേജ് കുട്ടികൾ അവർ നല്ലോണം. അതെ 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 അതെ. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സെലിബ്രിറ്റികൾ യൂസ് ചെയ്യുന്ന സോപ്പ് എന്നാണ് ഇതിന് പറയുന്നത്.
സോപ്പാണ്. അതെ അതെ, കിട്ടും കിട്ടും കിട്ടാനുണ്ട്.
അപ്പൊ നമുക്ക് ആമസോണിലൊക്കെ ഇത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. പക്ഷെ അവിടെ വലിയ റേറ്റ് ആണ് കേട്ടോ.
ആ
റിജി ചേച്ചിയുടെ സോപ്പിന് അത്ര റേറ്റ് ഇല്ല, മാത്രമല്ല ഓർഗാനിക്കുമാണ്.
അതെ അതെ, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
അതെ,
നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ, അപ്പം നമുക്കറിയാൻ പറ്റും അതിൻ്റെ ക്വാളിറ്റി.
യെസ് യെസ്. അപ്പൊ നിങ്ങൾക്ക് ഇനി പിന്നെ ആർക്കെങ്കിലും ഈ ഒരു 2500-ന്റെ പാക്കേജ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ, അത് ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും നിങ്ങൾക്ക് കൊടുത്തുകൂടെ?
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. എന്തായാലും ചെറിയ എമൗണ്ടിന് വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ മൊബൈലിലുള്ള കോണ്ടാക്ട്സ് മാത്രം മതി നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാൻ. തീർച്ചയായിട്ടും ഞാൻ ഓരോ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. 25ഓളം പ്രൊഡക്റ്റുകളാകുമ്പോൾ വീഡിയോ ചിലപ്പോൾ ലെങ്ത് ആവും. അത് അങ്ങനെയെങ്കിൽ ലെങ്ത് ആയി പോവുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്യും.
അതെ.
ഓക്കെ. അപ്പോൾ ചേച്ചി, എവിടെയാണ് നമ്മുടെ ഡോങ്കി സോപ്പ്? അത് തന്നെ ആദ്യം കാണിക്കാം.
ഡോങ്കി മിൽക്ക് സോപ്പ്
ആ ഡോങ്കി മിൽക്ക് സോപ്പ്.
ഇതാണ്.
ഓക്കെ.
Donkey milk soap.
അതിൻ്റെ Benefit കാര്യമുണ്ടാവും, അതിൻ്റെ യൂസിങ് ഏതൊക്കെയാ സാധനങ്ങളുണ്ടാവും, പിന്നെ അതെ ഏതൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നതെന്ന്.
Okay. ഇതിൻ്റെ ബെനിഫിറ്റുകളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, യെസ്.
ചാർക്കോൾ സോപ്പുണ്ട്, കോഫി ഉണ്ട്.
ചാർക്കോൾ സോപ്പ് നമ്മുടെ വീഡിയോ തന്നെ യൂട്യൂബിൽ തന്നെ ഞാൻ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ബെനിഫിറ്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ആണല്ലേ? അപ്പോൾ പിന്നെ അത് കണ്ടാൽ മതി.
അപ്പോൾ ഇനി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ഓ അതെ, കോഫി ഉണ്ട്, അലോവേര ഉണ്ട്, ഷിയ ബട്ടർ ഉണ്ട്, ടേർമറിക് ഉണ്ട്, റോസ് ഉണ്ട്, പിന്നെ ഫ്രഞ്ച് ഗ്രീൻ ക്ലേ ഉണ്ട്.
വളരെ വെറൈറ്റി ആയിട്ടുള്ള സോപ്പാണ്, യുണീക്ക് ആയിട്ടുള്ള സോപ്പാണ്. കോഫി ഇടല്.
ഫ്രഞ്ച് ഗ്രീൻ ക്ലേ ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്. മാംഗോ ബട്ടർ ഉണ്ട്, പിന്നെ ശംഖുപുഷ്പം, ഗോട്ട് milk, dead മഡിൻ്റെ ഒരു സോപ്പ് വരുന്നുണ്ട്, കാമൽ മിൽക്ക് വരുന്നുണ്ട്.
Okay
പിന്നെ മെയിനായിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ ചെയ്യുന്നുണ്ട്.
okay okay okay
ഒരു 20ഓളം നമുക്ക് ഇൻഗ്രീഡിയൻസ് അതിൽ ആഡഡ് ആണ്.
okay okay.
ഒട്ടും ആർക്കും അലർജി ഒന്നുമില്ലാത്തവർക്ക്. അത്
ഇതെന്താണ്, നാച്ചുറൽ ഹെന്നയാണോ അതോ black henna? Black henna.
black ഹെന്നയാണ്. Black henna നാച്ചുറലായിട്ടാണ്.
Okay okay, natural ആയിട്ട്. Okay okay okay
2 പ്രാവശ്യം apply ചെയ്യണമെന്നേ ഉള്ളൂ, പക്ഷേ കറക്റ്റ് ബ്ലാക്ക് കളർ തന്നെ വരും.
okay okay, right.
25 ഡേയ്സൊക്കെ last ചെയ്യുന്നുണ്ട്.
Last ചെയ്യുന്നുണ്ട്.
അതെ.
ഓക്കെ
പിന്നെ ഫേസ് പാക്ക് ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്, പിന്നെ ജെല്ലുകളാണ്, body butters, body yoghurt, under eye gel, അങ്ങനെ ഒരു മാതിരിപ്പെട്ട എല്ലാ ഡ്രസ്സുകളും അത് തന്നെ.
okay okay okay. ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഓക്കെ, ആക്ച്വലി ഇതിന്റെ പ്രൊഡക്ഷനൊക്കെ എവിടെയാണ് നടക്കുന്നത്?
ഇപ്പം നമ്മൾക്ക് ഒരു ചെറിയൊരു റൂമൊക്കെ എടുത്ത് നമ്മൾ സെപ്പറേറ്റ് ആവണം. ഇപ്പം എത്ര ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ അടുക്കളയിൽ അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു രീതിയിൽ വന്നു ബാക്ക് കൂടിയപ്പോൾ.
ആ ആ ആ ഇപ്പം ബിസിനസ് കൂടിയപ്പോ വീട് മതിയാവില്ല.
അതെ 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 അതെ
ഓക്കെ, എന്തായാലും വലിയ വലിയ പിന്നെ ഏരിയകളിലേക്ക് ബിസിനസ് നടക്കട്ടെ, നല്ല രീതിയിൽ
അതെ, അത് സാറിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലാണ് നമുക്കത് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായത്.
ഉണ്ടായത്.
അതെ അതെ,
ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോയോട് കൂടി റിജി ചേച്ചിയുടെ ബിസിനസ് മറ്റൊരു തലങ്ങളിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്.
വളരെ ഉയരത്തിലേട്ടാ. ഓ thank you sir, thank you.
okay Okay. അപ്പൊ നമുക്കറിയാം നമ്മുടെ നാടുകളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് വീട്ടമ്മമാരുണ്ട്, അതുപോലെ തന്നെ കോളേജ് വിദ്യാർത്ഥികൾ. അവർക്കൊക്കെ ചെറിയ എമൗണ്ട് മുടക്കി കഴിഞ്ഞ് റിജി ചേച്ചിയെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റിജി ചേച്ചി നിങ്ങൾക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും, എങ്ങനെയാണത് മാർക്കറ്റ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ഓരോന്നിൻ്റെയും സ്പെഷ്യാലിറ്റിയും നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റുകൾ നമുക്കറിയാം, നിങ്ങൾക്ക് സോപ്പ് ഇവരെ ഓരോന്നും നിങ്ങൾക്ക് വിവരിച്ചു തന്നു. അതിൽ ഞാൻ നമ്മുടെ മാർക്കറ്റ്, ലോക്കൽ മാർക്കറ്റിൽ കിട്ടാത്ത പ്രൊഡക്റ്റുകളാണിത്, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള സോപ്പുകളാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ചെയ്യാൻ ഒന്നും കൂടെ സിമ്പിൾ ആയിരിക്കും. കാരണം നമുക്ക് ഈ ഓരോ സോപ്പിൻ്റെയും സ്പെഷ്യാലിറ്റി നമുക്ക് പറയുവാൻ കഴിഞ്ഞാൽ ഓരോരുത്തരും നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങും. അതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ കഴിയും. ഞാൻ നല്ല രീതിയിൽ എന്ന് പറയുന്നത് ലക്ഷങ്ങൾ ഒരു മാസത്തിൽ ഏൺ ചെയ്യാൻ കഴിയുമെന്നുള്ളതല്ല, എങ്കിലും മാന്യമായിട്ടുള്ള ജീവിക്കാനുള്ളൊരു വരുമാനം നമ്മുടെ, അതെ, ഒരാൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനം വേണമെന്നുണ്ടെങ്കിൽ റെജി ചേച്ചിയെ കോൺടാക്ട് ചെയ്യുക.
അതെ അതെ അതെ, ഒരു വീട്ടിലിരുന്നു കൊണ്ട് ഒരു ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും
നിങ്ങൾക്ക് തീർച്ചയായും അതിനുള്ള എല്ലാ ഗൈഡൻസും റെജി ചേച്ചി നിങ്ങൾക്ക് പറഞ്ഞു തരും.
തരും.
കാരണം നമ്മളിപ്പോൾ ഇവരുടെ ആദ്യ വീഡിയോ ചെയ്ത ശേഷം ഒരുപാട് ആളുകൾ എന്നെ തന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. Anas ഭായ്, ഒരുപാട് thanks, നല്ലൊരുപാട് പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ ഞങ്ങളിലേക്ക് എത്തിച്ചത്, ഞങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള വരുമാനം നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പിന്നെയും വന്നത്.
ഇവിടെ വരെ എത്തിയത് അല്ലേ? Thank you
ഓക്കെ, ഇനി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടായിട്ട് നിങ്ങളെപ്പോലത്തെ വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകളുണ്ട്.
അതെ,
ഇത്തരം ആളുകൾക്ക് ചിലപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ചിലപ്പോൾ ഒരു പേടിയായിരിക്കും.
പേടി ഉറപ്പായിട്ടുണ്ടാവും.
ഓക്കെ,
അതിപ്പോൾ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല.
യെസ്, അവരോടായിട്ട് എന്താണ് പറയാനുള്ളത്?
അതെ, നമ്മളെല്ലാവരും അങ്ങനെയാണ്. എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരെണ്ണം കാണുമ്പോൾ വിചാരിക്കും എന്നാൽ ഇത് ചെയ്ത് നോക്കാം, പിന്നെ ഒരിക്കൽ അതിൻ്റെ നഷ്ടങ്ങളെ ആലോചിക്കും, വീണ്ടും റിപ്പീറ്റ് വേറെ കാണും, അത് ആലോചിക്കും.
അതെ,
അങ്ങനെയല്ല, നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് സഡൻ ചെയ്യുക, പിന്നെ നമ്മൾ ആലോചിക്കരുത് എന്നതാണ് എൻ്റെ ഇതിൽ നിന്ന് ചെറിയൊരു എക്സ്പീരിയൻസ്.
ചെയ്യാം. ഓക്കെ, ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും വെല്ലുവിളികളായിട്ട് ഫേസ് ചെയ്യുന്നുണ്ടോ?
അതുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ തന്നെ ഒരു പ്രൊഡക്റ്റിനെ ഏറ്റവും ചീപ്പായ രീതിയിലും അതിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഏത് പ്രൊഡക്റ്റ് ഇറങ്ങിയാലും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, അതിപ്പോൾ എന്തിൻ്റെയും ഇതിൻ്റെയും മാത്രമല്ല എന്തിൻ്റെയും.
യെസ് യെസ്, അതെ അതെ അതെ.
അപ്പോൾ അതൊരു വലിയ വെല്ലുവിളിയാണ്. പക്ഷേ അതിനെ നമ്മൾ തരണം ചെയ്യാന്ന് പറയുന്നത് നല്ല പ്രൊഡക്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ മാർക്കറ്റിൽ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ തന്നെ എടുത്തു വരും.
ഓക്കെ ഓക്കെ. അപ്പോൾ ആക്ച്വലി പിന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യ കാലങ്ങളിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ റിസർച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ കുഴപ്പമില്ല. നമ്മൾ തുടക്കം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് അയ്യോ അതെന്താ ഇതൊന്നല്ലല്ലോ, വേറെ കിട്ടാനുണ്ട്, വില കുറഞ്ഞത് കിട്ടാനുണ്ട്, അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞ പോലെ പറഞ്ഞു.
കുഴപ്പമില്ല.
പക്ഷേ വാങ്ങിച്ച് ഒരു പ്രാവശ്യം യൂസ് ചെയ്തവർ രണ്ടാമത് കസ്റ്റമറാണ്, നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്.
രണ്ടാമതായിട്ട് യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് അവിടെയാണ് കിടക്കുന്നത്. ഒരു പ്രാവശ്യം യൂസ് ചെയ്ത ആളുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ അധിക ചാൻസ് ഉള്ള പ്രൊഡക്റ്റുകളാണ്. കാരണം ഇതിൻ്റെ ക്വാളിറ്റിയാണ്.
അതെ
നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത സോപ്പ് പിന്നെയും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ക്വാളിറ്റി ഹൈ ലെവലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും നിങ്ങൾക്ക് ധൈര്യത്തിൽ കൊടുക്കാം. കാരണം ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ മതി. ഒരു 50 ഫ്രണ്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് അവർ നിങ്ങളുടെ സോപ്പ് വാങ്ങും. അതുവഴി നിങ്ങളുടെ ബിസിനസ് വലിയ രീതിയിലേക്ക് എത്തും. ആ ഫ്രണ്ട്സ് മറ്റുള്ള ആളുകളിലേക്ക് സജസ്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഈ ഒരു ബിസിനസ്സിനെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാം.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേച്ചിയെ കോൺടാക്ട് ചെയ്യുക. ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഒരുപാട് thanks. ഇനിയും നല്ല രീതിയിലേക്ക്, ഇനിയും ഞാൻ എന്തായാലും 6 മാസം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ വരും.
ഓ ഓക്കെ,
അപ്പോൾ ഇപ്പോഴുള്ള ചെറിയ സെറ്റപ്പിൽ നിന്ന് വലിയ സെറ്റപ്പിലേക്ക്, അതായത് വീട്ടിൽ നിന്ന് നമ്മുടെ ഒരു വീഡിയോ കൊണ്ട് തന്നെ ചെറിയൊരു സെറ്റപ്പിലേക്ക് മാറി.
വലിയ സെറ്റപ്പിലേക്ക് മാറട്ടെ. അതെ അതെ അതെ, മാറാണ് തീർച്ചയായിട്ടും.
ഇനി അടുത്ത 6 മാസം കൊണ്ട് വലിയൊരു സെറ്റപ്പിലേക്ക് മാറട്ടെ. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you sir.